പ്രിയമുള്ള സുഹൃത്തുക്കളെ, Indian Union Muslim League Naduvilangadi Pookkayil മേഖല ഗ്രീൻ സല്യൂട്ട് എന്ന ക്യാപ്ഷനിലൂടെ വളരെ മനോഹരമായിട്ട് ഇവിടെ ഒരുക്കിയ സ്വീകരണ സമ്മേളനം സമ്മേളനത്തിൻ്റെ മൂന്നാം ദിവസമാണ് ഇന്ന്. മൂന്നാം ദിവസത്തിൽ അബ്ദുൽ ഹയ്യ്, ആദിലത്തു, ഫാസില ഭാനു എന്നിവ നേതൃത്വം നൽകുന്ന ഇശൽ വിരുന്നിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റ് സഹോദര സമുദായത്തിൽപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഇന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നേരെ പാട്ടിലേക്ക് കടക്കാൻ കാരണം നിങ്ങളെല്ലാവരും ഇനി പാട്ടുകൾ കേട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു ദിവസം ഇതിനായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. കാരണം ഇന്നലെയും മരിയാന്നുമായിട്ട് രണ്ട് ദിവസങ്ങളിലായിട്ട് വളരെ മനോഹരമായ സ്വീകരണ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് പ്രിയപ്പെട്ട നേതാക്കന്മാരൊക്കെ ഇവിടെ വന്നുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും വളരെ മനോഹരമായി കൊണ്ട് സംസാരിച്ചു കഴിഞ്ഞു. ഇനി ഗ്രീൻ സല്യൂട്ട്, ആ ഒരു ക്യാപ്ഷൻ തന്നെ ഗ്രീൻ സല്യൂട്ട് എന്നാണ്. അത് നടത്തുന്ന ആളുകളുടെ പേരല്ല, ഇവിടെ കൂടിയിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും പേരാണ് ഗ്രീൻ സല്യൂട്ട്. അതായത് ഈ ഒരു തിരൂര് നഗരസഭ മൊത്തത്തിൽ കേരളത്തിൽ മൊത്തം യു ഡി എഫിൻ്റെ ഒരു തരംഗമായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ ഒരു തിരൂരിൻ്റെ മണ്ണിൽ നാൽപ്പത് ഡിവിഷനാണ് തിരൂര് നഗരസഭ. നാൽപ്പത് ഡിവിഷനിൽ മുപ്പത്തിയൊന്ന് ഡിവിഷനും വെട്ടിപ്പൊളിച്ച് കീറിയെടുത്ത് നേടിയെടുത്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ യു ഡി എഫിൻ്റെ പ്രിയപ്പെട്ട സാരഥികൾക്കുള്ള വളരെ ഗംഭീരമായ ഒരു സ്വീകരണ ചടങ്ങിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഗ്രീൻ സല്യൂട്ട് എന്ന നാമധേയത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നമുക്ക് വേണ്ടിയിട്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇതിൻ്റെ പ്രിയപ്പെട്ടവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, മതസൗഹാർദ്ദം എന്താണെന്നും മാനവ സൗഹാർദ്ദം എന്താണെന്നും ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ജ- ജനങ്ങൾ എങ്ങനെ ജീവിക്കണം, ജനങ്ങൾ എങ്ങനെ സൗഹാർദ്ദത്തിൽ ജീവിക്കണം, മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്ന് ബ്രാൻഡ് അംബാസിഡർ എന്ന് വേണം പറയാൻ. മാനവ സൗഹാർദ്ദത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡർ മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രസ്ഥാനം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം പുറമ്പോക്കിലലിഞ്ഞൊരു ജനതയെ മാന്യമായ അസ്തിത്വം നൽകിക്കൊണ്ട് ജനാധിപത്യത്തിൻ്റെ മലർവരിയിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിൻ്റെ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം. ഒരിക്കലും തളരില്ല, ഒരിക്കലും. അതായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഒരിക്കലും തോൽക്കാൻ വേണ്ടി വന്നവരല്ല, ജയിക്കാൻ വേണ്ടി വന്നവരാണ്. കൂടുതൽ സംസാരങ്ങളൊന്നുമില്ല. ഏതായാലും ഈ ഒരു സ്വീകരണത്തിൻ്റെ ഭാഗമായി കൊണ്ട് നടക്കുന്ന ഇന്നത്തെ ഇശൽ നിലാവ് തികച്ചും വ്യത്യസ്തമായ ഒരു ഇശൽ നിലാവാണ്. നിങ്ങൾ നേരെ നോക്കുമ്പോൾ കാണുന്നുണ്ടായിരിക്കും ഡാനിഷ്. ഡാനിഷ് ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പം താരമായി മാറിയ ഒരു വ്യക്തിയാണ് ഡാനിഷ്. കെ ടി എ പോറ്റിയെ എന്ന ഒരൊറ്റ പാട്ട്, അതായത് എൽ ഡി എഫ് എന്ന ആ ഒരു ടീമിനെ പരാജയത്തിൻ്റെ വക്കിലേക്ക് കൊണ്ടുവന്ന പാട്ടാണെന്ന് അവർ പോലും പറയുന്നു. അതാ അതിൻ്റെ ആ പാട്ട് പാടിയ ആളാണ് ഈ കാണുന്ന ഡാനിഷ്. ഓക്കെ, എന്നാൽ അതിൻ്റെ പിന്നിലുള്ള ഈ നേരെ ഇങ്ങോട്ട് വന്ന മറ്റൊരു സെലിബ്രിറ്റിയാണ് നബീൽ കൊണ്ടോട്ടി. എല്ലാവരെയും പരിചയപ്പെടുത്തിക്കൊണ്ട് തുടങ്ങാതെ നബീൽ കൊണ്ടോട്ടി, ജസ്റ്റ് ആ ഒരു ഇൻസ്റ്റാ പേജ് എടുക്കുക, നബീൽ കൊണ്ടോട്ടി എന്ന് അടിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വൈറൽ താരമാണ് ഇത്. അപ്പോൾ ഇന്ന് ഈ ഒരു വേദി എന്ന് പറയുന്നത് ഇതെല്ലാം കൊണ്ടും ഇന്നത്തെ സോഷ്യൽ മീഡിയ നമുക്കറിയില്ല, സോഷ്യൽ മീഡിയയിലെ വൈറലായിട്ടുള്ള ഒരുപാട് ടീമുകളാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇശൽ നിലാവിൻ്റെ ഭാഗമായിക്കൊണ്ട് നടുവിലങ്ങാടിയിൽ എത്തിയിരിക്കുന്നത്. ഏതായാലും ഗ്രീൻ സല്യൂട്ട് എന്ന നാമധേയത്തിൽ നടത്തുന്ന ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങളെ കൂടെ ക്ഷണിച്ച ഇതിൻ്റെ മുഴുവൻ സംഘാടകർക്ക്, സംഘാടകരെന്ന് പറയില്ല, ഗ്രീൻ സല്യൂട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും ആദ്യം തന്നെ അറിയിക്കുന്നു. ഒപ്പം വിശിഷ്ട വ്യക്തികളുടെ മഹനീയ സാന്നിധ്യം കൊണ്ട് ഈ വേദിക്ക് മുന്നിലെത്തിയ എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, ആദരവോടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നേരെ പാട്ടുകളിലേക്ക് കടക്കുകയാണ്. ഇനി സംസാരങ്ങളൊന്നുമില്ല, അതിനിടയിൽ മാത്രം കുറച്ച് സംസാരങ്ങൾ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ട പാട്ടുകാരൊക്കെ പരിചയപ്പെടാനുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു നാടിൻ്റെ സ്നേഹം, ഇവിടെ കൂടിയവരുടെ സ്നേഹം ചെറിയൊരു കയ്യടിയിലൂടെ.
ഓക്കെ, thank you, മതി. ഈ ഒരു കയ്യടി നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ നിങ്ങളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ആദ്യ ഗാനത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു, ബ്രാൻഡ് അംബാസിഡർ, മാനവ സൗഹാർദ്ദത്തിന്, മനുഷ്യരെങ്ങനെ സൗഹാർദ്ദത്തിൽ ജീവിക്കണമെന്ന് ലോകത്തിന് മാതൃക കാണിച്ചു കൊടുത്ത മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ആ ഒരു പ്രസ്ഥാനത്തിൽ ഈ ഒരു പ്രോഗ്രാമിൻ്റെ പാട്ട് തുടങ്ങുന്നതിന് ഒരു സൗഹാർദ്ദ ഗാനത്തോട് കൂടിയിട്ടാണ്. സൗഹാർദ്ദ ഗാനത്തിന് ശബ്ദം നൽകാൻ വേണ്ടിയിട്ട് വേദിയിൽ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ വേദിയിൽ ഈ ഒരു കലാകാരനെ പരിചയപ്പെടുത്തേണ്ടതായിട്ടില്ല. കാരണം മുസ്ലിം ലീഗിൻ്റെ ആസ്ഥാന ഗായകൻ എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. മെഗാ ഷോ വേദികൾ, ബാൻഡ് വേദികൾ, അതുപോലെ തന്നെ സിനിമാ പിന്നണി പാട്ടുകാരോടൊപ്പം വേദിയിൽ നിന്നും വേദിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന, ഗൾഫ് നാടുകളിൽ അനേകം പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം അബ്ദുൽ ഹൈ, അബ്ദുൽ ഹൈയെ സ്നേഹത്തോടു കൂടിയിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Please welcome.
Check check. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തായാലും സന്തോഷം, തിരൂരിൽ കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു മുസ്ലിം ലീഗിൻ്റെ ഹരിതവേദിയിൽ നിങ്ങളുടെ മുമ്പ് നിൽക്കാൻ കഴിയുന്നത്. സന്തോഷം അറിയിക്കുകയാണ്. ഗ്രീൻ സല്യൂട്ട് നമ്മൾ നേടിയ മഹാവിജയത്തിൻ്റെ ആഘോഷമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ബാബു ഇവിടെ ഉണ്ടായിരുന്നു. ബാബുവിൻ്റെ ഇലക്ഷൻ ഗാനങ്ങളൊക്കെ പാടാൻ ഭാഗ്യം ലഭിച്ച ആളാണ് ഞാൻ, ബാബുക്ക. എന്തായാലും സന്തോഷം, അവരുടെയൊക്കെ ഈ ആഘോഷ ചടങ്ങിൽ ഇങ്ങനെ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അവരുടെ വിജയത്തിൻ്റെ ചെറിയ ഒരു പങ്കാളിയാവാൻ കഴിഞ്ഞു എന്നുള്ള ചരിതാർത്ഥ്യത്തോടു കൂടി തന്നെ നിങ്ങളുടെ മുമ്പിൽ ഈ പാട്ട് പി എച്ച് അബ്ദുള്ള മാസ്റ്റർ, നമുക്കറിയാം പാർട്ടിക്ക് വേണ്ടിയും അതുപോലെ മതസൗഹാർദ്ദത്തിന് വേണ്ടിയും ഒരുപടി നല്ല ഗാനങ്ങൾ എഴുതിയ പി എച്ച് അബ്ദുള്ള മാഷ് എന്ന് പറയുന്ന നമ്മുടെ നേതാവ് എഴുതിയ ഒരു പാട്ടോടുകൂടി നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മൾ പറയുന്ന, നമ്മുടെ പാർട്ടി പറയുന്ന ആശയങ്ങളാണ് ഈ പാട്ടിലുടനീളമുള്ളത്. അപ്പോൾ ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും ചേർന്ന് ആ പാട്ട് പാടും. നിങ്ങൾ കൂടെ ഉണ്ടാവോ? ഉണ്ടാവോ? Okay, thank you. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടിത്തന്നതാണി മണ്ണ് പൂക്കളെ.
വാഗൺ ട്രാജഡിയുടെ മണ്ണാണിതല്ലേ? നമ്മൾ പോരാടി നേടിയ മണ്ണാണിത് അല്ലേ? അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടിത്തന്നതാണി മണ്ണ് പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരെ ഓർക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരെയോർക്കണം, ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരെയോർക്കണം. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. മുസൽമാന്റെ ചോര ചിന്തിയത് നാടിതിലല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ. മുസൽമാന്റെ ചോര ചിന്തിയത് നാടിതിലല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ. ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ. കണ്ണീരു ചാലിട്ടൊഴുകിയതും കണ്ടവരല്ലേ, കണ്ടവരല്ലേ. കണ്ണീരു ചാലിട്ടൊഴുകിയതും കണ്ടവരല്ലേ, കണ്ടവരല്ലേ. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ തമ്മിൽ കൂടല്ലേ, കൂടല്ലേ, കൂടല്ലേ. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം.
നിസ്കാരത്തയമ്പിന്റെ നന്മയേറും നാട്ടില്, നൈർമല്യമേറും ചന്ദന പൊട്ടിന്റെ കൂട്ടില്. നിസ്കാരത്തയമ്പിന്റെ നന്മ ഏറും നാട്ടില്, നൈർമല്യമേറും ചന്ദന പൊട്ടിന്റെ കൂട്ടില്. നല്ലോണമൊത്തു ജീവിതം നയിച്ചിടുന്നവർ, നല്ലോണമൊത്തു ജീവിതം നയിച്ചിടുന്നവർ, നന്മകൾ പങ്കുവച്ചു ഒരുമ കൈവരിച്ചവർ, കൈവരിച്ചവർ. നന്മകൾ പങ്കുവച്ച് ഒരുമ കൈവരിച്ചവർ, കൈവരിച്ചവർ. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ തമ്മിൽ എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണ് മണ്ണ് പൂക്കളെ. അല്ലാമ പാൽ പാടി തന്നൊരീരടി, അലമാലകൾ പിളർത്തിടും അതിന്റെ മാറ്റൊലി. അല്ലാമ പാല് പാടി തന്നൊരീരടി, അലമാലകൾ പിളർത്തിടും അതിന്റെ മാറ്റൊലി. മൗലാന മുഹമ്മദ് അലി മഹാത്മാഗാന്ധിജി, മൗലാന മുഹമ്മദ് അലി മഹാത്മാഗാന്ധിജി, മഹനീയമാണി നാടിനെ നയിച്ച പൊന്മണി, നയിച്ച പൊന്മണി. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണ് മണ്ണ് പൂക്കളെ. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണ് മണ്ണ് പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരയോർക്കണം, ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരയോർക്കണം. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം? എല്ലാവരും കൂടെ പാടണേ, കൂടെ പാടണേ. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം. Thank you.